കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഗാഥയുടെ കയ്യിൽ മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുന്ന സുമിത്രേനെയാണ് കേട്ടോ. ഈ സമയം സുമിത്ര പറയണേ, സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഈ മഞ്ഞളിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരും എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോയാണല്ലോ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതൊക്കെ. എന്നാൽ ഇതുപോലെ പരമ്പരാഗതമായ കുറേ രീതികളുണ്ട്. ഗാഥമോളുടെ ഇനിയുള്ള ഈ വക കാര്യങ്ങളിലെല്ലാം അമ്മ കൂടുതൽ ശ്രദ്ധിക്കാം. മോള് ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും കഠിനമായിട്ടുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുകയല്ലേ, അങ്ങനെയുള്ളപ്പോൾ മോളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് ഈ അമ്മയുടെ ചുമതലയല്ലേ എന്ന് പറഞ്ഞ് കൃഷ്ണയുടെ കയ്യിലൊക്കെ മഞ്ഞൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും ദേഷ്യത്തിൽ നവീൻ അങ്ങോട്ടേക്ക് വരുന്നത്. നവീൻ ചോദിക്കണേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇതൊന്നും അംഗീകരിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അന്നേരം സുമിത്ര ചോദിക്കണേ, അല്ലടാ, ഞാൻ ഗാഥമോളുടെ കയ്യിൽ മഞ്ഞൾ തേക്കുന്നതിന് ഇപ്പോൾ എന്താ പ്രശ്നം? അന്നേരം നവീൻ പറഞ്ഞേ, ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്, ഗാഥ എടുക്കാൻ പോകുന്ന കഠിനമായ വ്രതങ്ങളെക്കുറിച്ചാണ്. ഗാഥ വളർന്നതും ജീവിച്ചതുമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വളർന്ന ഗാഥ എങ്ങനെയാ ഈ വീട്ടിൽ ഇവരൊക്കെ പറയുന്നത് പോലെ ഇത്രയും കഠിനമായ വ്രതങ്ങൾ എടുക്കുന്നത്? അതൊന്നും ഗാഥയെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗാഥയെ കൊണ്ട് വ്രതങ്ങൾ ചെയ്യിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുക. എന്താ എന്താ ഇവിടെ പ്രശ്നം? നവീൻ, കുടുംബത്തിലെ ഇത്തരം കാര്യങ്ങളിൽ നീ ഇടപെടേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ മുതിർന്നവർ തീരുമാനിച്ച കാര്യമാണ്. ഗാഥമോള് ഒരു മടിയും കൂടാതെ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ നിനക്കെന്താ പ്രശ്നം? അന്നേരം നവീൻ പറഞ്ഞേ, മുത്തശ്ശി, പണ്ടത്തെ കാലത്തായിരുന്നു വീട്ടിലേക്ക് ഒരു മരുമകൾ കയറി വന്ന വീട്ടിലെ മുതിർന്നവരെല്ലാം അവളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവളെ അവർ വരയ്ക്കുന്ന വരക്കകത്ത് നിൽ നിർത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. ഗാഥയെ നിർബന്ധിച്ച് ഈ വ്രതങ്ങൾ എടുപ്പിക്കാൻ ആർക്കും അധികാരമില്ല. അതിന് ഞാൻ കൂട്ടു നിൽക്കുകയും ചെയ്യില്ല. അന്നേരം സുമിത്ര പറയുന്നുണ്ട്, മോനെ, മുത്തശ്ശി നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഈ കുടുംബത്തിന് നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അന്നേരം നവീൻ പറഞ്ഞേ, എന്ത് നല്ലത്? ഇതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. അതിൻ്റെ പേരിൽ ഞങ്ങളെന്തിനാണ് ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നത്? അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാകുവാണ് കേട്ടോ നവീൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. മുത്തശ്ശി പറയണേണ്, ഈ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ആയുസ് തീരാറായി. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. അവരുടെ ജീവിതത്തിന് ഓരോ ആപത്തും ഉണ്ടാവാൻ പാടില്ല. അതെനിക്ക് ഉറപ്പ് വരുത്തിയിട്ട് വേണം കണ്ണടക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. തലമുറ തലമുറകളായിട്ട് ഈ ദോഷം അനുഭവിച്ചു വരുവാണ്. അതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം വേണം. അമ്മ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് സുമിത്ര ചോദിക്കുവാണ് കേട്ടോ. സുമിത്രക്ക് മുത്തശ്ശി എന്ത് കാര്യം ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. ഈ സമയം കൃഷ്ണക്കാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല മോനെ നവീൻ. മുത്തശ്ശിക്ക് നിന്റെ ഭാര്യയെ ഒരിക്കലും കാൽക്കീഴിലിട്ട് ചവിട്ടാനോ അടിമയാക്കി വെക്കാനോ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടാളും മരണം വരെ സന്തോഷത്തോടെ ജീവിക്കണം. ആ ഒരു ആഗ്രഹം മാത്രമേ മുത്തശ്ശിക്കുള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുവാണ് കേട്ടോ. അന്നേരം കൃഷ്ണ മുത്തശ്ശിയുടെ അരികിൽ ചെന്ന് മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അയ്യേ, മുത്തശ്ശി എന്തിനാ കരയുന്നേ? ഞാൻ ഇന്നലെ തന്നെ മുത്തശ്ശിയുടെ സന്തോഷത്തോടെ വ്രതങ്ങളെടുക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞതല്ലേ. ഞാൻ ഈ വ്രതങ്ങളെടുക്കുന്നത് നവീന് വേണ്ടിയിട്ടല്ലേ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ വളർന്നത് ഇങ്ങനത്തെ സാഹചര്യത്തിലൊന്നുമല്ല. പക്ഷെ ഞാൻ ജീവിക്കേണ്ടത് ഇനി ഈ കുടുംബത്തിലല്ലേ. അപ്പോൾ ഇവിടുത്തെ രീതികളോടും സാഹചര്യങ്ങളോടൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. മുത്തശ്ശി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട. സന്തോഷത്തോടു കൂടി തന്നെ, പൂർണ്ണ മനസ്സോടു കൂടി തന്നെ ഞാൻ നാളെ മുതൽ വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കാൻ പോകുന്നത്.
കൃഷ്ണയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാണ്. തലമുറകളായി കാത്തിരുന്ന് നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി ദൈവമായിട്ട് അനുഗ്രഹിച്ചു തന്നതാ നീ, നീ ഞങ്ങളുടെ ഭാഗ്യമാണ് മോളെ എന്നും പറഞ്ഞ് ഗാഥയെ ചേർത്ത് പിടിക്കുവാണ്ട് മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് നിർമ്മലയും കീർത്തിയും ഉദയനും ഒക്കെ റൂമിലിരുന്ന് സംസാരിക്കുന്നതാണ്. നിർമ്മല പറയണേണ്, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിനവ്രതം ആ ഗാഥ ഭംഗിയായിട്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതോടെ ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന സർപ്പദോഷം പൂർണ്ണമായിട്ടും തീരും. പിന്നെ അവളുടെ ജീവന് ഒരാപത്തും ഉണ്ടാവില്ല. അത് കേൾക്കുന്നത് കീർത്തി പറയണേ, അത് ശരി, അമ്മയുടെ നാവിൽ നിന്ന് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അമ്മ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കും, മോഹം തരും, എന്നിട്ട് അവസാനം അമ്മ തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എല്ലാം തകർക്കും. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? വിവാഹ സമയത്ത് അവൾക്ക് അപകടം പറ്റും, വിവാഹം കഴിഞ്ഞ ഉടനെ അവൾ നാഗം കൊത്തും. എന്നിട്ടിപ്പം അന്നേരം നിർമ്മല പറയണേ, ഇടി ഞാൻ പറയുന്ന ഒന്ന് മുഴുവൻ കേക്ക്. അവൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം ഒരു തടസ്സമില്ലാതെ പൂർത്തിയാക്കിയാൽ മാത്രമേ അവൾക്ക് ഈ നാഗകോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. ഇതിൽ എന്തെങ്കിലും ഒരു വീഴ്ച വന്നാൽ ആ ശാപം ഉഗ്രമായി തന്നെ തിരിച്ചു വന്നിരിക്കും. അതേക്കുന്നതും ഉദയം പറയണേ, ദേ നിർമ്മലെ, നമ്മൾ ഇത്രയും തവണ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു, എന്നിട്ടോ അവസാനം നമ്മൾ തന്നെ തോറ്റു തുന്നം പാടി. നമ്മൾ ചെയ്ത പണിയെല്ലാം നമുക്ക് തിരികെ കിട്ടുകയും ചെയ്തു. ഇതേ ഇപ്പോൾ കഠിനമായ വ്രതങ്ങൾ ആ പെണ്ണ് അനുഷ്ഠിക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ എന്തെങ്കിലും തടസ്സമിട്ട് വന്നാൽ നാഗകോപങ്ങളോട് നാഗദൈവങ്ങളോടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അവർ വന്ന് നിന്നെ കൊത്തും. അന്നേരം നിർമ്മല പറയണേ, എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ ഒരു വഴി കാണിച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് ജീവനുള്ള കാലം വരെ ഞാൻ എൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഗാഥയെപ്പോലെ പുറത്തൊക്കെ പോയി വളർന്നൊരു പെണ്ണ് ഒരിക്കലും ഇതുപോലൊരു കാര്യം ചെയ്യില്ലെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അവളും അവൾ മിടുക്കിയാ. എങ്ങനെ ആൾക്കളെ കയ്യിലെടുക്കണമെന്ന് അവൾക്കറിയാം. ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളായിരിക്കുമല്ലോ ഇവിടുത്തെ രാജാതിരാജ. അതിനി നിർമ്മല ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. നാൽപ്പത്തൊന്ന് ദിവസം മുമ്പിലുണ്ടല്ലോ. ഈ ദിവസത്തിനുള്ളിൽ തന്നെ വ്രതം മുടക്കി അവളുടെ മരിച്ച ശരീരം ഈ വീടിൻ്റെ ഉമ്മറത്ത് ഞാൻ കിടത്തും. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് കയറി വന്നവളല്ലേ അവൾ. അവൾ മരിച്ച് ചത്ത് മലച്ച് ഈ വീടിൻ്റെ ഉമ്മറത്ത് കിടക്കുന്നത് എനിക്ക് കണ്ണ് നിറച്ചൊന്ന് കാണണം. പിന്നീട് കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വരും. അങ്ങനെ നിർമ്മല പറയുന്ന വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് കീർത്തി. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ എന്തൊക്കെ ആലോചിച്ച് അവിടെ റൂമിൻ്റെ സൈഡിൽ പോയി നിൽക്കുമായിരിക്കും. ഈ സമയം നവീൻ പമ്മി പമ്മി വന്ന് പതിയെ കൃഷ്ണയുടെ ബാക്കിൽ വന്ന് നിൽക്കുവാണ്. അന്നേരം പതിയെ കൃഷ്ണൻ്റെ ചെവിയിലും മുടിയിലൂടെ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. ആദ്യം കൃഷ്ണ അത് കാര്യമാക്കുന്നില്ല. നവീൻ വീണ്ടും ചെയ്യുക. പെട്ടെന്ന് തിരിയുമ്പോഴായിരിക്കും നവീൻ വന്ന് നിൽക്കുന്നത് കൃഷ്ണ കാണുന്നത്. അന്നേരം നവീൻ കൃഷ്ണയെ കയറി പിടിക്കുന്നുണ്ട്. ഈ സമയം കൃഷ്ണ നവീനെ തട്ടിമാറ്റുക. എന്താ നവീൻ ഈ കാണിക്കുന്നത്? ആരെങ്കിലുമൊക്കെ കാണും. കണ്ടാലെന്താ, നമ്മൾ ഭാര്യ ഭർത്താവല്ലേ? നവീൻ വ്രതം എടുക്കാൻ പോകുന്ന കാര്യം നവീൻ അറിയില്ലേ? അതിനെന്താ, നാളെ മുതലല്ലേ വ്രതം എടുക്കുന്നത്? ഇന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊന്നും വേണ്ട നവീൻ, ശരിയാവില്ല. എന്താ ശരിയാവാത്തത്? അതെ, നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. പിന്നെ മുത്തശ്ശി പറയുന്ന ഈ വ്രതത്തിലൊന്നും എനിക്ക് തീരെ വിശ്വാസമില്ല. അന്നേരം കൃഷ്ണ പറയണേ, പക്ഷേ എനിക്കിതൊക്കെ വിശ്വാസമുണ്ട്. എനിക്ക് മുത്തശ്ശി പറഞ്ഞതുപോലെ എല്ലാം കൃത്യമായിട്ട് ചെയ്തേ പറ്റൂ. ശരി, അത് നാളെ മുതൽ ചെയ്യാം. തൽക്കാലം താനിപ്പോൾ എനിക്കൊരു ഉമ്മതാ. അയ്യോ, അതൊന്നും പറ്റില്ല നവീൻ, വീട് എനിക്ക് പോകണം.
ഇല്ല, ഉമ്മ തരാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. നവീൻ പറയുന്നൊന്ന് കേൾക്കും. അങ്ങനെ പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. എന്നാൽ നവീൻ കൃഷ്ണയെ വിടുന്നില്ല കേട്ടോ. അവിടെ കൃഷ്ണയെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുവാണ്. നവീൻ പ്ലീസ് നവീൻ വീട്, ആരെങ്കിലുമൊക്കെ കാണും, കണ്ടാലിപ്പോൾ എന്താ? ശരി, താൻ തരില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് നവീൻ കൃഷ്ണയെ ഉമ്മ വെക്കാനായിട്ട് അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുമായിരിക്കും. ഈ സമയം മുത്തശ്ശി പെട്ടെന്ന് അതുവഴി പോകുന്നത് കൃഷ്ണ കാണുവാണ് കേട്ടോ. അന്നേരം കൃഷ്ണ മുത്തശ്ശിയെന്ന് വിളിച്ച് നവീൻ്റെ കൈ തട്ടി മാറ്റി മുത്തശ്ശീൻ്റെ അരികിലേക്ക് ഓടിപ്പോകുക. എന്നിട്ട് ചോദിക്കണേ, ആ മുത്തശ്ശി, ഈ വ്രതത്തിനെക്കുറിച്ച് എനിക്ക് മുത്തശ്ശിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനെന്താ, നല്ല കുട്ടി മോളുവാ, നമുക്ക് പൂജാമുറിയിലേക്ക് ചെല്ലാം, അവിടെ വെച്ച് മോൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഗാഥയും കൂട്ടിയും മുത്തശ്ശി അവിടെ നിന്ന് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. ഈ സമയം അവിടെ നിൽക്കുന്ന നവീനെ നോക്കുക. എന്നിട്ട് ചോദിക്കണേ, എന്താടാ എന്താ നീ അവിടെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി കൃഷ്ണയും കുട്ടി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ലാപ്ടോപ്പിലിരുന്ന് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സിത്താരേനെയാണ് കേട്ടോ. ഈ സമയം ഗാഥ സിത്താരയുടെ അരികിലേക്ക് വരുവാ. മമ്മി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബ്രഹ്മചര്യ വ്രതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മമ്മിക്ക് അതിനെക്കുറിച്ച് എന്താ അറിയാവുന്നത്? ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. സ്ത്രീകളെക്കുറിച്ചുള്ള ചിന്ത പോലും ആണുങ്ങളുടെ മനസ്സിൽ വരാൻ പാടില്ല എന്നൊക്കെയാണ് കണ്ടത്. വിരലിൽ പോലും തൊടാൻ പാടില്ല എന്നൊക്കെ കണ്ടു. അല്ല, നാളെ മുതൽ നവീൻ അത് അനുഷ്ഠിക്കുവാണല്ലോ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നവീൻ ചെയ്യുന്നതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണം ഞാൻ നോക്കിയെന്നേ ഉള്ളൂ. അത് കേൾക്കുമ്പോഴേ ഗാഥ ഉദ്ദേശിച്ചെന്താണെന്ന് സിത്താരക്ക് മനസ്സിലാവുന്നുണ്ട്. സിത്താര ചിരിച്ചുകൊണ്ട് പറയണേ, മോളെ ഗാഥ, നിന്റെ മനസ്സിൽ ഇപ്പോഴും നവീനും കൃഷ്ണയും തമ്മിൽ അരുതാതെ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയമുണ്ട് അല്ലേ? അതിൽ നിനക്ക് ഒരു ഭയവും വേണ്ട. അതെ, കളരിക്കൽ കുടുംബമാണ്, പരമ്പരാഗതമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എടുക്കുന്നവർ. പിന്നെ ഈ കാര്യത്തിലെല്ലാം ഏറ്റവും വിശ്വാസമുള്ള, എല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന കൃഷ്ണയാണ് നിനക്ക് പകരം പൂജകളൊക്കെ ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്കും ഉണ്ടാവില്ല. അക്കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവൾ ചെയ്യാൻ പോകുന്ന ആ പൂജകളുടെയൊക്കെ ഫലം അനുഭവിക്കേണ്ടത് നീയാണ്. ആദ്യം നിനക്കൊരു വിശ്വാസം ഉണ്ടാകണം നവീനിലും കൃഷ്ണയിലും ഒക്കെ. മമ്മിയുണ്ടല്ലേ, മമ്മിയുടെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ സ്റ്റാഫ്സിനെ വിശ്വസിക്കുന്നത്, അതുപോലെ ഒരു പുതിയ കമ്പനിയായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കുമ്പോൾ അവർ വിശ്വസിച്ചല്ലേ ചെയ്യുന്നത്. അതുപോലെ നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ അതിൽ നിന്നുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. നിനക്ക് ഇത്രയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ കൃഷ്ണ ചെയ്യുന്നത്രയും പോലെ കഠിനമായിട്ടുള്ള വ്രതമൊന്നും നീ ചെയ്യണ്ട. പകരം ഈ നാൽപ്പത്തൊന്ന് ദിവസം നവീന് വേണ്ടി മനസ്സറിഞ്ഞ് നീ പ്രാർത്ഥിക്കുക. അത് കേൾക്കുന്നതും ഗാഥ പറഞ്ഞേ, മമ്മി ഞാൻ മമ്മിയോട് വെറുതെ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, എന്നാൽ പിന്നെ ഞാനങ്ങ് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഗാഥ വേഗം തന്നെ അവിടെ നിന്ന് എണീറ്റ് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിലെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെയാണ് കേട്ടോ. ഭഗവാനെ, ഒരു കണക്കിന് ആലോചിച്ചാൽ ഞാൻ നവീനോട് ചെയ്യുന്നത് വലിയൊരു ചതി തന്നെയാണ്. എത്രയൊക്കെ കോൺട്രാക്റ്റിൻ്റെ പേര് പറഞ്ഞാലും നവീനെ ഞാൻ ചതിക്കുവാണ്. നവീനോട് ഞാൻ ചെയ്യുന്നത് വിശ്വാസവഞ്ചന തന്നെയാണ്. എനിക്കിനിയും ഇത് തുടർന്നു പോകാൻ പറ്റില്ല. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, നവീനോട് സത്യങ്ങളെല്ലാം എനിക്ക് തുറന്നു പറയണം. ഇനിയും ആ പാവത്തിനെ കുരങ്ങ് കളിപ്പിക്കാൻ എന്നെക്കൊണ്ടാവില്ല.
ഇന്ന് തന്നെയാണ് അതിന് പറ്റിയ സമയം എന്ന് പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്ന് എണീറ്റ് നേരെ റൂമിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഈ സമയം നവീനാണെങ്കിൽ ഗാഥയെ കാണാതെയും ഗാഥയോട് സംസാരിക്കാതെയും ആകെ വീർപ്പ് മുട്ടി റൂമിലിരിക്കുമായിരിക്കും. അന്നേരം റൂമിലേക്ക് വരുന്ന കൃഷ്ണയെ കാണുമ്പോൾ നവീന് സന്തോഷമാണ്. നവീൻ പറയണേ, തന്നെ കാണണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ, എനിക്കറിയാം തനിക്കും എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നും. അങ്ങനെ പറഞ്ഞ് കൃഷ്ണയെ ചേർത്ത് പിടിച്ച് അവിടെ കട്ടിലിരുത്തുവാണ്. എന്നിട്ട് കൃഷ്ണയുടെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുവാ നവീൻ. എന്നിട്ട് പറയണേ, തൻ്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എല്ലാം മറന്നു പോകുവാൻ. അങ്ങനെ പറഞ്ഞാൽ കൃഷ്ണയുടെ അരികിലേക്ക് വരുമായിരിക്കും നവീൻ. ഈ സമയം കൃഷ്ണ പറയണേ, നവീൻ, എനിക്ക് നവീനോട് ഒരു കാര്യം പറയാനുണ്ട്. നവീൻ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു, അവളെ ജീവനോളം സ്നേഹിച്ചു, അവൾക്കൊപ്പം വിവാഹം കഴിഞ്ഞ് ജീവിതം തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചു. കൃഷ്ണ പറയുന്നത് കേട്ടിട്ട് നവീനൊന്നും മനസ്സിലാവില്ല. നവീൻ ചോദിക്കണേ, എന്തു പറ്റി തന്നെ മുത്തശ്ശി എന്തേലും പൂജയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചോ? താനെന്താ ഇങ്ങനെ സമനില തെറ്റിയ പോലെ സംസാരിക്കുന്നത്? ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതുമൊക്കെ തന്നെ തന്നെയല്ലേ? അന്നേരം കൃഷ്ണ പറയണേ, അല്ല, നവീൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും ഒക്കെ ഗാഥയാ. പക്ഷേ ഇപ്പം നവീൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ ഗാഥയല്ല, സിത്താര മാഡത്തിൻ്റെ മകളുമല്ല, ഞാൻ കൃഷ്ണയാണ്. കൃഷ്ണയുടെ ആ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന നവീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.